കർത്താവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവപൈതലേ, ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ പറയട്ടെ. നിങ്ങളൊരു കാര്യം ചെയ്യണം. അത് മറ്റാരും ഇതുവരെയും ചെയ്യാത്തൊരു കാര്യമായിരിക്കണം. അങ്ങനെ പുതിയ ഒരു രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൽ നിന്നൊരു അത്ഭുതം കണ്ടെത്താനുള്ളൊരു മാർഗം സെറ്റ് ചെയ്യുക. ഇന്നത്തെ ദൈവാലോചന കേൾക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും ഒരു അനുഗ്രഹമായി തീരും. വളരെ പ്രാർത്ഥനയോടെ ഞാൻ ക്ഷണിക്കുന്നു ഇന്നത്തെ പ്രവചന ദൂതിലേക്ക്. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ ആരാധനാം ദൈവമാം ക്രിസ്തു യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹവന്ദനം. നീ ഒരു കാര്യം ചെയ്യണം, അത് മറ്റാരും ചെയ്യാത്തതായിരിക്കണം. കാരണം നമ്മുടെ ദൈവം നമ്മളുടെ ജീവിതത്തിലെ വ്യത്യസ്തവും അപ്പോൾ തന്നെ ജെനുവിനായ ഹൃദയത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതുമായ സ്നേഹം നിറഞ്ഞ കുഞ്ഞു കുഞ്ഞു പ്രവൃത്തികളെ വളരെ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുന്നതിൽ വളരെ തൽപരനാണ്. ഇത് പറയാനുള്ള കാരണം, ലോകത്തിൽ ആരും ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്ത മനുഷ്യരെ കൊണ്ട് വേദപുസ്തകം നിറഞ്ഞു നിൽക്കുകയാണ്. ഒന്നുകൂടെ ഞാനിത് പറയട്ടെ, ലോകത്തിൽ ഇന്നുവരെയും ആരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തവരെ കൊണ്ട് ബൈബിൾ നിറഞ്ഞു നിൽക്കുകയാണ്. മറ്റാരും ചെയ്യാത്തത് ചെയ്തപ്പോഴാണ് അവരൊക്കെയും ദൈവവചനത്തിൻ്റെ താളുകളിൽ പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെടുവാൻ കാരണമായത്. അവരും ഇവരും ചെയ്തത് തന്നെ ആവർത്തിക്കുകയായിരുന്നെങ്കിൽ അവരാരും ഇതിനകത്ത് വരില്ലായിരുന്നു. പലപ്പോഴും പല വേദ പണ്ഡിതന്മാരും എടുത്തു പറയാറുണ്ട്, ദൈവം ഒരിക്കലും ഒരത്ഭുതം പോലെ മറ്റൊന്ന് ചെയ്യുകയില്ല എന്ന്. ഞാനതിനോട് അത്ര കണ്ട് 100% യോജിക്കുന്നില്ല. കാരണം ഏലിയാവിൻ്റെ അത്ഭുതങ്ങൾ യോർദാനെ പിളർന്നതൊക്കെ ഏലീശായും ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ റിപ്പീറ്റഡായിട്ട് അത് മാതൃകാപൂർണമായി ചെയ്യുന്നവർക്ക് പിന്നെയും ആ അത്ഭുതങ്ങൾ ലഭിക്കുമെന്നുള്ളത് ബൈബിളിൻ്റെ അടിത്തറയിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താവുന്നൊരു സത്യമാണ്. എന്നാൽ പോലും പുതുമയുള്ളതായ ശൈലികൾ ഒരുപാട് വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നത്, മറ്റു പലരും ചെയ്യുന്ന കാര്യങ്ങൾ നോക്കിക്കൊണ്ട് ചെയ്യാതെ, വേറെ ആരെയും കോപ്പി അടിക്കാതെ, ജെനുവനായിട്ട് തന്മയത്വത്തോടെ കർത്താവുമായുള്ള നിങ്ങളുടെ ബന്ധത്തെ ഹൃദ്യമായി അല്പം കൂടെ വിശാലമായി കണ്ട് നിങ്ങൾക്ക് മനസ്സിൽ പ്രേരണ കിട്ടുന്നൊരു കാര്യം ഇന്ന് ചെയ്യുക. അങ്ങനെ എൻ്റെ അന്തരാത്മാവിൽ പരിശുദ്ധാത്മാവ് ബോധ്യം നൽകിയ കാര്യങ്ങളിൽ ചിലതാണ് നാല് ദിക്കുകളിലേക്ക് കരമുയർത്തി പ്രാർത്ഥിക്കുക, മുറ്റത്ത് കിടക്കുന്ന മണ്ണെടുത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ ഒരു വസ്തുവിൻ്റെ മേലുള്ള ബന്ധനമഴിയും തുടങ്ങിയ കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ചെയ്ത എത്രയോ മനുഷ്യരുടെ സാക്ഷ്യങ്ങളാണ് പിന്നെ കയറി വന്നതെന്നറിയാവോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ വിജയകരമായി പരീക്ഷിച്ച് അറിയാത്ത ഒരു കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാറില്ല.
ഞാനൊന്നുകൂടെ കടന്ന് പറയട്ടെ, കഴിഞ്ഞ ദിവസം 30 മണിക്കൂറത്തെ ഒരു പ്രാർത്ഥനയുടെ കാര്യം ഞാൻ പറഞ്ഞു. ആ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ ഞാൻ വിവിധ വിഷയങ്ങളിൽ പലതവണ ഫലപ്രദമായി അതിൻ്റെ ഉത്തരം കണ്ടെത്തിയതിൽ സന്തുഷ്ടനായൊരു ദൈവദാസനാണ്. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം നിങ്ങളോട് ചെയ്തു കൊള്ളാൻ ആവശ്യപ്പെട്ടത്. ഇങ്ങനെ പുതിയ കാര്യങ്ങൾ ചെയ്യുന്ന ദൈവകൃപയുടെ സന്തോഷങ്ങൾ കൈപ്പറ്റിയ നിരവധി വ്യക്തികളിൽ ശ്രദ്ധേയായ ഒരു സ്ത്രീ ബൈബിളിലുണ്ട്. അവളുടെ പേര് രക്തസ്രവക്കാരിയായ സ്ത്രീ എന്നാണ്. ലോകത്തിൽ ആരും ചെയ്യാത്ത പോലെ അവൾ ഒരു പുതിയ തീരുമാനം കണ്ടെത്തി. അവൾ അത് ഡിസൈൻ ചെയ്ത് ഉറപ്പിച്ചു, ഞാൻ മറ്റൊന്നും ചെയ്യുകയില്ല, യേശുവിൻ്റെ ശ്രദ്ധയിൽ പോലും ഞാൻ ചെല്ലുകയില്ല, പകരം ഞാൻ യേശുവിൻ്റെ പുറകിലൂടെ ചെല്ലും. ആൾക്കൂട്ടമുള്ളൊരു സമയത്ത് യേശുവിൻ്റെ പുറകിലൂടെ ചെന്നിട്ട് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ ആ അഗ്രത്തിൽ തൊങ്ങലിൽ തൊട്ടിട്ട് ഞാൻ പെട്ടെന്ന് തിരിച്ചു പോരും. അതൊരു വിശ്വാസമായിരുന്നു. അങ്ങനെ അവൾ പോയി. ആ കാര്യത്തിൽ അവൾ വിജയിച്ചു എന്ന് മാത്രമല്ല, യേശുവിൻ്റെ ശ്രദ്ധയിൽ അവൾ വരികയും ചെയ്തു. കാരണം ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലുള്ള ദൈവശക്തിയുടെ ഫ്ലോ അവിടെ യേശുവിൻ്റെ ശരീരത്തിൽ നിന്നും ഈ പറയപ്പെടുന്ന ലേഡിയുടെ ശരീരത്തിലേക്ക് ഉണ്ടായി. അതുകൊണ്ട് തന്നെ യേശു ചോദിച്ചു, ആരാണ് എന്നെ തൊട്ടത്? താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന് കണ്ട് സ്ത്രീ രംഗത്തേക്ക് വന്നു. നന്മ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹം ദൈവം കാണുന്നു. ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ ദൈവത്തോടടുക്കുവാൻ നിങ്ങളെടുക്കുന്ന സിസ്റ്റം അത് വിജയകരമായി തീരും. അത് വേറിട്ട രീതിയിലുള്ള ഫാസ്റ്റിംഗ് ആയിരിക്കാം, അല്പം കൂടെ തീവ്രമായ എന്തെങ്കിലും പ്രാർത്ഥനകളായിരിക്കാം, അല്ലെങ്കിൽ മറ്റു ചിലരോട് കൂടെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് മാറിപ്പോയിരുന്നുള്ള പ്രാർത്ഥനയായിരിക്കാം. എന്തും ചെയ്തുകൊള്ളൂ. പക്ഷേ മറ്റു പലരും അനുവർത്തിച്ചതിൽ നിന്നും വിഭിന്നമായിരിക്കുന്ന ഒരു ശൈലീബോധം അതിനകത്ത് പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാകണം. യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ട സ്ത്രീ അതൊരു വ്യത്യസ്തമായ ദൈവപ്രവൃത്തിയുടെ കാരണക്കാരിയായി മാറിയിരിക്കുകയാണ്. ഇന്ന് ഈ പ്രിയപ്പെട്ട ചേച്ചി ഈ ദൈവാലോചന പറയുന്നതിൽ എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഈ സൗഖ്യം പ്രാപിച്ച സിസ്റ്റർ. അങ്ങനെ പറഞ്ഞതിൽ നിങ്ങളൊരിക്കലും തെറ്റിദ്ധരിക്കരുതേ. കാരണം വിശുദ്ധ ബൈബിളിൽ ആ ഒരു സ്ത്രീ ബഹുമാനിതയായി തന്നെ വിളങ്ങി നിൽക്കുന്ന ഒരാളാണ്. അവർക്ക് ദൈവം ചെയ്ത അത്ഭുതമാണല്ലോ ഇന്നത്തെ ദൂതിന് തന്നെ ആധാരമായിരിക്കുന്നത്. നമ്മൾ തമ്മിലിപ്പോൾ ഈ ഒരു ആത്മീക സംഭാഷണത്തിലായിരിക്കുവാനുള്ള കാരണവും അത് തന്നെയാണല്ലോ. അപ്പോൾ വേറിട്ട വഴിയിൽ ദൈവത്തെ സ്പർശിക്കൂ എന്നുള്ള ഒരു മെസ്സേജ് നമുക്ക് ഈ വാത്സല്യ സഹോദരി തരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്കും ഇന്നത് ചെയ്യണം. അങ്ങ് ദൂരെ തൃശ്ശൂര് എനിക്ക് വളരെ പ്രിയപ്പെട്ട ജയൻ എന്ന് പറയുന്നൊരു സഹോദരൻ്റെ ഭാര്യ ലിവർ സിറോസിസ് ബാധിച്ച് മരിച്ചു പോകുമെന്ന് ഡോക്ടർമാർ വിധി എഴുതിയ സമയത്ത് ആ പ്രിയ മകൾക്ക് ഏതാണ്ട് 4th സ്റ്റേജോളം എത്തിയിരുന്നു എന്നാണ് കേട്ടത്. രക്ഷപ്പെടത്തില്ല എന്നെല്ലാവരും പറഞ്ഞ സമയത്ത് ആ മകൾ ഒരു പുതിയ തീരുമാനമെടുത്തു. എൻ്റെ സൗഖ്യം നടക്കുവാൻ വേണ്ടി ഞാൻ ദൈവസന്നിധിയിൽ ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്. 2 ബണ്ടിൽ A4 paper മേടിച്ചിട്ട് കുറേ 2 പാക്കറ്റ് പേനയും മേടിച്ചിട്ട് ഉൽപ്പത്തി പുസ്തകം മുതൽ വിശുദ്ധ ബൈബിൾ ആ മകൾ പകർത്തി എഴുതി. ഡോക്ടർ തന്നോട് മരിച്ചു പോകുമെന്ന് എഴുതി പറഞ്ഞിരുന്ന സമയമൊക്കെ അതിനിടയിൽ ആ പ്രിയപ്പെട്ട മകൾ കവർ ചെയ്തു. ഇപ്പോൾ വർഷങ്ങളായി ആരോഗ്യവതിയായി ജീവിക്കുന്നു. ആ രോഗത്തെ അവർ അതിജീവിച്ചു. വിശുദ്ധ ബൈബിൾ പകർത്തി എഴുതൂ, നിങ്ങളുടെ കാര്യങ്ങൾക്ക് ജയം നേടൂ എന്നല്ല ഞാൻ ഈ പറഞ്ഞത്. വേറിട്ട വഴിയിൽ ദൈവശക്തിയെ തന്നിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ശൈലി ആ മകൾ കണ്ടെത്തി എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ഫിനാൻഷ്യൽ ക്രൈസിസുകൾ മാറാൻ, ദൈവത്തെ നിങ്ങളുടെ ധനപരമായ മേഖലകളിൽ എത്തിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ആശയം തോന്നുന്നുണ്ടോ? നിങ്ങളുടെ രോഗശാന്തിക്ക് വേണ്ടി വിശ്വസ്തയോടുകൂടെ ദൈവവചനപ്രകാരം ഒരു കാര്യം ചെയ്യുവാൻ നിങ്ങൾക്കൊരു പ്രേരണ കിട്ടുന്നുണ്ടോ? നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ അനുഗ്രഹത്തിനായി ഇതുപോലൊരു കാര്യം ചെയ്യാം എന്ന നിലയിൽ ഒരാശയമോ ഒരു ചിന്തയോ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടോ? ഇന്നത്തെ ഈ ഒരു ദൈവാലോചന നിങ്ങളോട് ദൈവനിബിഡമായ ചിന്തയുടെ വിശാലതകളെ കൂടുതൽ വലുതാക്കുവാൻ ആവശ്യപ്പെടുന്നു. സാധാരണ കണ്ടതും കേട്ടതും പരിചയിച്ചതുമെല്ലാം മാറ്റിവെച്ചിട്ട് അല്പം കൂടെ ഹൃദയത്തിൽ നിന്നുരുത്തിരിയുന്ന സ്നേഹത്തിൻ്റെ വികാരത്തിൽ കർത്താവിനോട് അടുക്കാം, ദൈവത്തെ നമുക്ക് അനുഭവിക്കാം, കർത്താവിനോട് കാര്യങ്ങൾ പറയാം എന്നാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ ദൈവം പ്രവർത്തിക്കുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നീ ഒരു കാര്യം ഇന്ന് പകൽ ചെയ്യുക. ആ കാര്യം ചെയ്തുകൊണ്ട് ദൈവത്തെ സ്പർശിക്കുവാൻ തയ്യാറാവുക. ആളൊഴിഞ്ഞ ഒരു വഴിയിൽ ഒരിക്കൽ എൻ്റെ ഒരു സ്നേഹിതനെ ഞാൻ കണ്ടുമുട്ടി. അവിചാരിതമായിട്ട് ആ സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ കാണാൻ യാതൊരു സാഹചര്യവും ഇല്ലാതിരുന്ന കാര്യം അദ്ദേഹം അവിടെ എന്തിനു വന്നു എന്നുള്ളത് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. അവിടെ ആ മനുഷ്യനെ ഞാൻ കണ്ടുമുട്ടുമ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു പൂവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ പൂവുമായിട്ട് എന്തിനാണ് ഇവിടെ നീ നിൽക്കുന്നത്? അന്നേരം എന്നോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അല്പനേരം ധ്യാനിക്കാൻ വന്നതാണ്. ഞാൻ ചോദിച്ചു, എന്ത്? ഈ പുഷ്പത്തെ കയ്യിൽ പിടിച്ചുകൊണ്ട് മനോഹരമായ ഇതിൻ്റെ ഇതളുകൾ ഇത്ര വർണ്ണശബളമാക്കി വരച്ചു ചേർത്ത് സൃഷ്ടിച്ചെടുത്ത കർത്താവിനോട് ഞാൻ ഈ പൂവിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഇടുക്കി ജില്ലയുടെ ഒരു ഭാഗത്താണ്, നല്ല അത്യാവശ്യം തണുപ്പുള്ളൊരു സമയമാണ്, നല്ല പൂവ് കയ്യിലുണ്ട്, അത് മാത്രമല്ല നല്ല ഗന്ധവുമുണ്ട്. എന്നോട് പറഞ്ഞു, നോക്കൂ എത്ര മനോഹരമാണിത്.
ഇതിനകത്ത് നല്ല സുഗന്ധമുണ്ട്. ഒരു തേനീച്ചയ്ക്ക് ഇതിനകത്തെ തേൻ നുകരാനും കഴിയുന്നുണ്ട്. എത്രയെത്ര അത്ഭുതങ്ങളാണ് ഈ ഒരു കുഞ്ഞു പുഷ്പത്തിനകത്ത് ദൈവം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഞാൻ സൃഷ്ടിപരമായി ഈ പൂവിനെ കയ്യിൽ പിടിച്ച് ദൈവത്തിന് കുറച്ച് നേരം നന്ദി പറയാമെന്ന് കരുതി വന്നതാണ്. അന്നേരം ഞാൻ ചോദിച്ചു, എന്തിനാണ് ഇതിൻ്റെ കാരണം? അന്നേരം എന്നോടൊരു കാര്യം അദ്ദേഹം പറഞ്ഞു. പാൻറ് ഇങ്ങനെ മാറ്റിയിട്ട് കാലിൻ്റെ ഒരു മുറിവ് കാണിച്ചു, ഉണങ്ങിത്തുടങ്ങി. ഈ മുറിവ് എന്ത് ചെയ്താൽ ഹീലാകില്ലായിരുന്നു, വല്ലാതെ വിണ്ട് കീറിയൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി വ്യത്യസ്തമായ നിലയിൽ ദൈവത്തോടൊന്ന് സംസാരിക്കാം. വീട്ടുമുറ്റത്തിറങ്ങി ഈ വയ്യാത്ത കാല് ഓരോ ചുവട് വെച്ച് വെച്ച് ഓരോ ചുവടിലും ഞാൻ നന്ദി പറഞ്ഞു. അങ്ങനെ നടക്കുന്ന വഴികളിൽ വഴിയോരത്ത് കണ്ട പൂവും കായും എല്ലാം കയ്യിൽ പിടിച്ച് ചുമ്മാ നന്ദി പറഞ്ഞു തുടങ്ങി. അത്ഭുതകരമാം വിധം എൻ്റെ കാലുകളുടെ മേലൊരു സൗഖ്യം വ്യാപരിക്കുന്നത് ഞാൻ അനുഭവിച്ചു. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെയും വന്ന് ഈ കാര്യം ഞാൻ ചെയ്യുന്നത്. ആ ഉത്തരം എന്നെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നു, എനിക്കത് മതിയായതായിരുന്നു. ഇന്നെന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും വിചിത്രമായ ഇത്തരം കാര്യങ്ങളിലൂടെ വ്യത്യസ്തമായ ദൈവാനുഭവങ്ങളെ കണ്ടെത്തുന്ന യാത്രയിലുള്ളവരാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. നാം ഏതോ നിഗൂഢ കർമ്മം തേടിപ്പോകുന്നവരല്ലല്ലോ, ഏതോ വഴിവിട്ട ആത്മീയതയിൽ സഞ്ചരിക്കുന്നവരല്ലല്ലോ. പകരം അല്പം കൂടെ ഹൃദ്യമായി യേശുവിനോട് ഹൃദയം തുറന്നെടുക്കുന്ന സരളമായൊരു ആത്മീയതയുടെ ലളിതമായ വഴികളിലൂടെ യാത്ര ചെയ്യുന്ന ഈ സമയത്ത് കർത്താവ് നമ്മളെ കൂടുതൽ വ്യക്തതയുള്ള ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് നയിക്കാൻ ആഗ്രഹിക്കുന്നു. ഏറ്റവും ക്ലേശിപ്പിക്കുന്ന സങ്കടങ്ങളെ ഉള്ളിൽ പേറിക്കൊണ്ട് ഇന്ന് പകലെന്നോട് കൂടെ ആയിരിക്കുന്ന എൻ്റെ കൂടെ പിറപ്പേ, മറ്റാരോടും പങ്കുവെക്കാത്ത ഏറ്റവും വലിയ ഹൃദയ നൊമ്പരങ്ങൾ, എൻ്റെ ദുഃഖമാണ് ലോകത്തിൽ ഇപ്പോൾ ഏറ്റവും വലുതെന്നുള്ള ചിന്തയിൽ തന്നെ സ്വന്തം ജീവിതത്തിൻ്റെ ഈ ഒരു ദുഃഖത്തിനപ്പുറത്ത് മറ്റൊന്നും ചിന്തിക്കാൻ വയ്യാതെ മനസ്സ് തകർന്നിരിക്കുന്ന എൻ്റെ പ്രിയ ചങ്ങാതി, നിങ്ങളുടെ ഒരു സ്വന്തം സഹോദരൻ നിങ്ങളോട് പറയുന്നു, ആ ദുഃഖത്തെ അല്പനേരം മൈൻഡ് ചെയ്യാതെ മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാം. അത് യേശുവിനെക്കുറിച്ചൊരു പാട്ടെഴുതുന്നതാകട്ടെ. യേശു നല്ലവൻ എന്നുള്ള വാക്കിനെ വിപുലീകരിച്ചുകൊണ്ട് കർത്താവിനൊരു സ്നേഹലേഖനം എഴുതുന്നതാകട്ടെ. നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നേ നാഴിക വരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്തൊരാനന്ദം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ഇതുവരെ അനുഭവിക്കാത്ത ഒരു ദൈവകൃപ നിങ്ങൾക്കിന്ന് ലഭിക്കും. അതിലെല്ലാം ഉപരി നിങ്ങളുടെ ക്ലേശം നിറഞ്ഞ സങ്കടത്തിന് അത്ഭുതകരമായ ഉത്തരം ലഭിക്കുകയും ചെയ്യും.
അവൾ തീരുമാനിച്ചു, ഞാൻ തൊടും. എവിടെ? ആ വസ്ത്രത്തിൻ്റെ തൊങ്ങലിൽ എങ്കിലും ഞാൻ തൊടും. ആ തീരുമാനം തീരുമാനമായിരുന്നു, അത് ധാരാളവുമായിരുന്നു. ആ തീരുമാനം മതിയായിരുന്നു അവളുടെ ജീവിതത്തിൻ്റെ സകല പ്രശ്നങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ. ഇന്ന് ആ തീരുമാനത്താൽ അവളുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, പുതിയൊരു ആത്മീയതയുടെ ദിശാബോധത്തിലേക്ക് ഒരു ചുവട് വെക്കാൻ നമുക്കൊരു പ്രചോദനമായി ആ ലേഡിയുടെ സാക്ഷ്യം ഇങ്ങനെ വിശുദ്ധ ബൈബിളിൽ തിളങ്ങി നിൽക്കുകയും കൂടിയാണ്. ഒന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഈ ദൈവിക ദൂത് കേട്ടവരിൽ ഭൂരിഭാഗം ആൾക്കാരുടെയും ഉള്ളിൽ വ്യത്യസ്തമായ എന്തെങ്കിലും ഇന്ന് യേശുവിൻ്റെ മുമ്പിലിരുന്ന് ചെയ്യണമെന്നുള്ളൊരു താല്പര്യം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇത് ദൈവദത്തമാണ്, പരിശുദ്ധാത്മ പ്രേരിതമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. അൻപുള്ള ദൈവമേ, സ്നേഹം നിറഞ്ഞ സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കൾ യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നപ്പേ, ഈ സമയം വിജയകരവും അനുഗ്രഹീതവുമായി തീർന്നിരിക്കുകയാൽ സ്തോത്രം. അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ ഇന്നോളം അനുഭവിക്കാത്ത പുതിയൊരു ദൈവിക അനുഗ്രഹത്തിൻ്റെ ഇടപെടൽ ഈ നിമിഷത്തിലെ ദൈവാലോചനയ്ക്കകത്ത് പരിശുദ്ധാത്മാവ് നൽകിയ ഈ കാര്യങ്ങൾ നിമിത്തം രൂപപ്പെടട്ടെ. ഞാൻ അങ്ങയുടെ മകൻ ഇവരെ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും നിൻ്റെ മക്കളിൽ നിന്ന് നിറയട്ടെ. അത്ഭുതകരമായ അതിശയ വഴികൾ തുറന്ന് അങ്ങയുടെ കുഞ്ഞുങ്ങളെ മാനിച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്ക് വലിയ ദൈവാഭിഷേകം പ്രാപിക്കണോ? ഇന്ന് വരെ സൗഖ്യമാകാത്ത രോഗങ്ങളുടെ മേൽ ദൈവിക ശക്തിയും സൗഖ്യവും പ്രാപിച്ചെടുക്കാൻ കൊതിയുണ്ടോ? ഒരുപാടിടങ്ങളിൽ പോയിട്ടും വിടുതൽ കിട്ടാത്ത സങ്കടങ്ങളെ ഇപ്പോഴും ഉള്ളിൽ പേറിക്കൊണ്ട് നടക്കുവാണോ? പരിഹാരം ഉണ്ടാക്കാം. ഈ 8-ാം തീയതി, നവംബർ മാസം 8-ാം തീയതി രണ്ടാം ശനിയാഴ്ച പെരുമ്പാവൂരുള്ള YMCA ഹാളിലോട്ട് പോന്നാൽ മതി. നമുക്കവിടെ ഒത്തുകൂടിയേക്കാം. പെരുമ്പാവൂർ വരുന്നുണ്ട് കുറേ നാളുകൾക്ക് ശേഷം. എൻ്റെ സ്നേഹനിധികളായ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരെയും കാണാനും നിങ്ങളോട് കൂടെ ദൈവിക സന്തോഷം അനുഭവിക്കാനും ഇവിടെ എത്തുകയാണ്. നിങ്ങൾ വരണം കേട്ടോ. മാത്രമല്ല, തൊട്ടിപ്പുറത്ത് വെള്ളിയാഴ്ച കോട്ടയത്ത് IMA ഹാളിൽ വിടുതൽ ശുശ്രൂഷയുണ്ട്. ഞായറാഴ്ച കോട്ടയത്ത് IMA ഹാളിൽ വെച്ച് വിശുദ്ധ ആരാധനയുണ്ട്. ഈ ദിവസങ്ങളെല്ലാം വളരെ സന്തോഷകരമായിരിക്കും. നിങ്ങളെ ഞാൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇൻവൈറ്റ് ചെയ്യുന്നു. ദൈവപിതാവിൻ്റെ സ്നേഹം, യേശുപ്പയുടെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.